അപ്പൊ നിങ്ങൾ നോക്കുക, ഫിസിയോതെറാപ്പിസ്റ്റിനെക്കാട്ടി കൂടുതൽ സാലറി മേടിക്കുന്ന ആരാണ് കാനഡയിൽ? ഫാർമസിസ്റ്റ് ആണ്. അതെല്ലാ ജോലിക്കുള്ള റിക്വയർമെന്റ് ആണ്. ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ഇംഗ്ലീഷ് അറിയാത്ത ആൾക്കാരൊക്കെ എനിക്ക് അറിഞ്ഞൂടാ. ഹായ് ഗായ്സ്, അപ്പൊ ഹെൽത്ത് കെയർ ഫീൽഡിൽ പണിയെടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പഠിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിലവിൽ പഠിച്ചു കഴിഞ്ഞു ഇനി ജോലി തിരക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പോലും നമുക്കറിയാം ഏകദേശം മുപ്പത്തേഴ് ജോലികളാണ് കാറ്റഗറി ഡ്രോയിൽ കാനഡ ഗവൺമെന്റ് വിളിക്കുന്നത്. ഈ മുപ്പത്തേഴ് ജോലികളും ചില ആൾക്കാർക്ക് പറ്റാത്ത ജോലികളാണ്, കൺഫ്യൂസ് ആയി പോയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഹെൽത്ത് കെയർ ഫീൽഡിൽ നല്ല ജോലികൾ ഏതാണ്, ഞാൻ എന്ത് പഠിച്ചാലാണ് എനിക്ക് പെട്ടെന്ന് പി ആർ കിട്ടുന്നത്, അങ്ങനെയുള്ള ഏഴ് ജോലികളാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഫീൽഡിൽ കാനഡയിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് പി ആർ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. കാരണം പല ജോലികളും ചിലപ്പോൾ കാനഡ ഗവൺമെന്റ് എടുത്തു കളയാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് അത് വിളിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ കൺഫ്യൂസ് അടിച്ചിരുന്ന ആൾക്കാരൊക്കെ ഒത്തിരി പേരുണ്ട്. പി എസ് ഡബ്ല്യു ഉണ്ട്, എസ് ഡബ്ല്യു ഉണ്ട്, നേഴ്സുമാരുണ്ട്, ഫാർമസിസ്റ്റ് ഉണ്ട്, അങ്ങനെ കുറെ ജോലികളുണ്ട്. ഇതിൽ നിന്നും നമ്മൾ മുപ്പത്തേഴ് ജോലികളിൽ നിന്നും മെയിൻ ആയിട്ടുള്ള ഏഴ് ജോലികളും അതിന്റെ സാലറി പറയുന്നുണ്ട്, അതുപോലെ എന്തൊക്കെ റിക്വയർമെന്റ് ആണുള്ളത്, ആ ജോലിയിലേക്ക് എത്തിപ്പെടാനായിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതൊക്കെ ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ ഫീൽഡിൽ പണിയെടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും കാനഡയിൽ പി ആർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും ഹെൽത്ത് കെയർ ഫീൽഡിൽ ഫ്യൂച്ചർ സ്വപ്നം കാണുന്നുണ്ട്, കാനഡയിൽ വരണം പി ആർ എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. ഇതിൽ ഒന്നാമത്തെ ജോലി എന്ന് പറഞ്ഞാൽ നേഴ്സുമാരാണ്, അതുപോലെ പേഷ്യന്റ് സർവീസ് അസോസിയേറ്റീവ്. ഈ പറഞ്ഞ ഫീൽഡിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു നോക്കുക. ഇവരെ പറ്റിയാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഇവർ എൻ ഒ സി കോഡ് എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് നൂറ്റി രണ്ടാണ് വരുന്നത്. ടിയർ ത്രീ കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. അതുകൊണ്ട് തന്നെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും, കുഞ്ഞുങ്ങളെ കാനഡയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും നിങ്ങൾക്ക് ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ. ഇവരുടെ സാലറി പറയുമ്പോഴത്തേക്ക് സ്റ്റാർട്ടിങ് ഒരു മുപ്പത്തയ്യായിരം മുതൽ അമ്പത്തയ്യായിരം വരെ ആ റേഞ്ചിൽ നിങ്ങൾക്ക് സാലറി കിട്ടുന്നതായിരിക്കും മാസത്തിൽ. അപ്പൊ പെർ അവർ വരുവാണെങ്കിൽ അത് നിങ്ങൾ കണക്കാക്കി നോക്കുക, നിങ്ങൾ മാസം പണിയെടുക്കുന്ന അനുസരിച്ചാണ്. ഇനി ഓവർ ടൈം ഒക്കെ ചെയ്യുവാണെങ്കിൽ ബോണസ് ഒക്കെ കിട്ടുവാണെങ്കിൽ ഇതിലും കൂടുതൽ സാലറി മേടിക്കുന്ന ആൾക്കാർ കാനഡയിലുണ്ട്. ഈ ഫീൽഡിൽ ഒരു ജോലി കിട്ടാനായിട്ട് നിങ്ങൾക്ക് വേണ്ട ബേസിക് റിക്വയർമെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ഹൈസ്കൂൾ ഡിപ്ലോമ എന്തായാലും കാണണം. അതായത് നമ്മൾ പ്ലസ് ടു പഠിച്ചിരിക്കണം നമ്മുടെ നാട്ടിൽ, അത് സയൻസ് ആയിരിക്കണം. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ പി എസ് ഡബ്ല്യു പഠിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ ഹെൽത്ത് കെയർ ഫീൽഡിലുള്ള സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാരായിരിക്കണം. ഒരു ആറ് മാസം ഒരു പന്ത്രണ്ട് മാസം വരെ. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് പന്ത്രണ്ട് മാസ കോഴ്സാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് എയ്ഡ് സർട്ടിഫിക്കറ്റ് വേണം, സി പി ആർ സർട്ടിഫിക്കറ്റ് വേണം. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സി എൽ ബി ഫൈവ് തൊട്ട് സി എൽ ബി സെവൻ വരെയെങ്കിലും ഉള്ളൊരു ഇംഗ്ലീഷ് അറിയാവുന്നതായിരിക്കണം. മോഡറേറ്റ് എന്ന് പറഞ്ഞെങ്കിൽ പോലും നിങ്ങൾ സി എൽ ബി സെവനെങ്കിലും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് ഈസിയാണ്. ഒരു six point five six point five എത്തിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സി എൽ ബി കിട്ടും. അപ്പൊ പി എസ് ഡബ്ല്യു കോഴ്സാണ് മെയിനായിട്ട് പറയുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന കൂടുതൽ ആൾക്കാർ ഈ പി എസ് ഡബ്ല്യു എന്ന് പറഞ്ഞ കോഴ്സാണ് എടുത്ത് പഠിക്കുന്നത്. അപ്പൊ അത് പഠിച്ച ആൾക്കാർക്ക് ഈ ഫീൽഡിൽ ജോലി ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൽ രണ്ടാമത്തെ ആൾക്കാർ ആരാന്ന് വെച്ചാൽ പി എസ് ഡബ്ല്യു പഠിച്ചിട്ടുള്ള ആൾക്കാർ. പി എസ് ഡബ്ല്യു എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? Personal support worker. ആ ഫീൽഡിൽ പഠിച്ചിട്ട് ആ ഫീൽഡിൽ തന്നെ ജോലിക്ക് ഇറങ്ങുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവർ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് നാൽപ്പത്തിനാല് നൂറ്റി ഒന്നാണ് വരുന്നത്. ഇത് ടിയർ ഫോർ കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. ടിയർ ഫോർ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തില്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവരുടെ സാലറി എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒമ്പതിനായിരം കനഡിയൻ ഡോളർ മുതൽ അമ്പത്തയ്യായിരം കനഡിയൻ ഡോളർ വരെ. ഇത് റേഞ്ച് വെച്ചാണ് പറയുന്നത്, ഇതൊരു ഫിക്സഡ് സാലറി ഒന്നുമല്ല. നിങ്ങൾക്ക് ആ റേഞ്ചിലൊക്കെ ആണെങ്കിലും സാലറി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിന്റെ റിക്വയർമെന്റ് എന്ന് പറഞ്ഞാൽ എന്തായാലും ഹൈസ്കൂൾ ഡിപ്ലോമ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം, അത് പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തിരിക്കണം, അതുപോലെ തന്നെ പി എസ് ഡബ്ല്യു പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ പിന്നെ കെയർ ഗീവർ ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് പഠിച്ചിരിക്കണം.
അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡും വേണം, സി പി ആർ സർട്ടിഫിക്കറ്റും വേണം. അത് നമ്മുടെ ഇവിടെ കമ്പൽസറി ആണ് കാനഡയിൽ, അത് പഠിച്ചിരിക്കണം. പിന്നുള്ളത് ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. സി എൽ ബി ഫൈവിന് മേലുള്ള ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. അത് എല്ലാ ജോലിക്കുള്ള റിക്വയർമെന്റ് ആണ്, ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ഇംഗ്ലീഷ് അറിയാത്ത ആൾക്കാരൊക്കെ. പിന്നെ ഇതിൽ മൂന്നാമത്തെ ആൾക്കാർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ ലാബോറട്ടറി ടെക്നോളജിസ്റ്റ് ആണ്. ഇവർക്ക് കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞാൽ ഏകദേശം അമ്പത്തേഴായിരം ഡോളർ മുതൽ എൺപത്തിനാലായിരം കനേഡിയൻ ഡോളറാണ് കിട്ടുന്നത്. നല്ല സാലറിയാണ്. പക്ഷെ ഇവർക്ക് കുറച്ച് ക്വാളിഫിക്കേഷൻ കൂടുതൽ വേണം കേട്ടോ, മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്. ഒരു എൻ ഒ സി കോഡ് എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് നൂറ്റി ഇരുപതാണ്. അതുപോലെ ജോലി വരുമ്പോഴത്തേക്ക് ടിയർ ടു കാറ്റഗറി പെടുന്ന ഒരു ജോലിയാണ്. നിങ്ങളുടെ സ്പൗസിനെയും കുഞ്ഞിനെയും ഉറപ്പായിട്ടും കാനഡയിലേക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇവരുടെ റിക്വയർമെന്റ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷമുള്ള ഡിപ്ലോമകളുണ്ട്, അല്ലെങ്കിൽ ഡിഗ്രി കോഴ്സുകളുണ്ട്. നമ്മുടെ നാട്ടിലെ സാധാരണ ഡിഗ്രി കോഴ്സുകളുണ്ടല്ലോ, നഴ്സിംഗ് ഡിഗ്രി കോഴ്സുകളുണ്ട്. ആ അതുപോലത്തെ കോഴ്സുകൾ അത് ഏത് ഫീൽഡാന്ന് വെച്ചാൽ മെഡിക്കൽ ലബോറട്ടറി സയൻസ് എന്ന് പറഞ്ഞ ഫീൽഡിൽ തന്നെ പഠിച്ചിരിക്കണം. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ സൂപ്പർവൈസറി ക്ലിനിക്കൽ പ്രാക്ടീസ് ഉണ്ടായിരിക്കണം, അതായത് അവർക്ക് പ്രാക്ടീസ് ഉണ്ടായിരിക്കണം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കണം. അതുപോലെ തന്നെ ഇവർക്ക് C S M L S എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഓരോ പ്രൊവിൻസിലേക്കും വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലൈസൻസ്. ഇപ്പൊ ഉണ്ടായിരിക്കുകയാണെങ്കിൽ അതിന് സെപ്പറേറ്റ് ലൈസൻസ് ഉണ്ട്, രജിസ്ട്രേഷൻ ഉണ്ട്. ഇപ്പൊ ആൽബർട്ട ആണെങ്കിൽ അവിടെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അവിടത്തേക്കുള്ള രജിസ്ട്രേഷൻ നിങ്ങൾ ചെയ്യണം. അപ്പൊ നിങ്ങൾ ഏത് പ്രൊവിൻസിലാണോ ചെയ്യേണ്ടത്, ഇപ്പോൾ ഒണ്ടാരിയോ ഗവൺമെന്റ് അതിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടില്ല. ഉറപ്പായിട്ടും നമ്മളോട് ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. കാരണം വെച്ചാൽ വേറെ പ്രൊവിൻസിൽ ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ലൈസൻസിൽ എന്തോ ഇളവുകൾ വരുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൽ നാലാമത്തെ ആൾക്കാർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ റേഡിയേഷൻ ടെക്നോളജിസ്റ്റ് ആണ്. ഇവരുടെ സാലറി വരുമ്പോഴത്തേക്ക് ഏകദേശം അറുപത്തേഴായിരം മുതൽ എൺപത്തേഴായിരം ഡോളറാണ് വരുന്നത്. ഇത് കാനഡിയൻ ഡോളറാണ് ഞാൻ പറയുന്നത്, യു എസ് ഡോളർ അല്ല. അതുപോലെ തന്നെ ഇവർ എൻ ഒ സി കോഡ് മുപ്പത്തിരണ്ട് നൂറ്റി ഇരുപത്തി ഒന്നാണ്. ടിയർ ടു കാറ്റഗറിയിലുള്ള ജോലി ആയതുകൊണ്ട് തന്നെ സ്പൗസിനെയും കുഞ്ഞിനെയും നാട്ടിൽ നിന്നും വർക്ക് പെർമിറ്റ് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇവരുടെ റിക്വയർമെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ടു ഇയർ അല്ലെങ്കിൽ ത്രീ ഇയർ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ C A M R T എന്ന് പറഞ്ഞ സർട്ടിഫിക്കേഷൻ ഇവർക്ക് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പ്രൊവിൻഷ്യൽ സർട്ടിഫിക്കറ്റ്. പ്രൊവിൻഷ്യൽ ഓരോ പ്രൊവിൻഷ്യലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇതിൽ അഞ്ചാമത്തെ ആൾക്കാർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റ് ആണ്. ഇവരുടെ എൻ ഒ സി കോഡ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒന്ന് ഇരുന്നൂറ്റി മൂന്നാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ജോലി എന്ന് പറഞ്ഞാൽ ടിയർ വണ്ണിൽ വരുന്ന ഒരു ജോലിയാണ്. ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞത് ടിയർ ത്രീ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടിയർ ഫോർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ജോലി ഞാൻ ടിയർ വണ്ണ് പറഞ്ഞിട്ടില്ല. ഈ ജോലി എന്ന് പറഞ്ഞാൽ ടിയർ വണ്ണിൽ പെടുന്ന ജോലിയാണ്. അതുകൊണ്ട് തന്നെ സാലറി ഭയങ്കര കൂടുതലാണ്. ഏകദേശം എഴുപത്തോരായിരം കനേഡിയൻ ഡോളർ മുതൽ തൊണ്ണൂറ്റി നാലായിരം കനേഡിയൻ ഡോളറാണ്. ബോണസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല സാലറിയാണ്. ഒരു ലക്ഷത്തിന് മേളിൽ സാലറി പോകുന്ന ഒരു ജോലിയാണ് ഈ ജോലി എന്ന് പറഞ്ഞാൽ. ഇവർക്ക് വേണ്ട റിക്വയർമെന്റ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇവർക്ക് നല്ല റിക്വയർമെന്റ് വേണം. അതുകൊണ്ടാണ് ഇത്ര സാലറി വരുന്നത്. മാസ്റ്റേഴ്സ് ഡിഗ്രി വേണം. അതായത് ഈ ഫീൽഡിൽ നാട്ടിൽ നിങ്ങളൊരു ഡിഗ്രി കഴിഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ കാനഡയിൽ ഒരു മാസ്റ്റേഴ്സ് പഠിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഈ ഫീൽഡിൽ ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ നാട്ടിലൊരു മാസ്റ്റേഴ്സ് പഠിച്ചാൽ പോലും ചിലപ്പം ഈ ഫീൽഡിൽ ഇറങ്ങാനായിട്ട് കുറച്ച് പാടായിരിക്കാം. കാനഡയിലുള്ള ഒരു എഡ്യൂക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ അവരതിന് വാല്യൂ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫീൽഡിൽ ഓരോ പ്രൊവിൻസിനും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഓരോ റെഗുലേറ്ററി ബോഡീസ് ഉണ്ട്. അവരുടേതായ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ലൈസൻസ് നിങ്ങൾക്ക് വേണമായിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നാഷണൽ സർട്ടിഫിക്കേഷൻ എക്സാം എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്, അത് നിങ്ങൾ എഴുതിയിരിക്കണം. പിന്നുള്ളത് പ്രൊഫഷണൽ ലൈസൻസ് ആണ്. ഇത്രയും കാര്യങ്ങൾ വേണം. ഇത് ഹൈ സ്കില്ല് ജോലിയാണ്, അതുകൊണ്ട് തന്നെ സാലറി കൂടുതലാണ്. ഇനിയുള്ളത് ആറാമത്തെ ആൾക്കാരാണ്. അവർ ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്. ഇവർക്ക് നല്ല സാലറി ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. ഇവർ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് മുപ്പത്തി ഒന്ന് ഇരുന്നൂറ്റി രണ്ടാണ് വരുന്നത്. ഇതും ടിയർ വണ്ണിലുള്ള ജോലിയാണ്. ഇവരുടെ സാലറി എന്ന് പറഞ്ഞാൽ ഏകദേശം എഴുപത്തിനാലായിരം കനേഡിയൻ ഡോളർ മുതൽ തൊണ്ണൂറ്റി ഏഴായിരം കനേഡിയൻ ഡോളറാണ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് നാട്ടിലെ പൈസ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൺവേർട്ട് ചെയ്ത് നോക്കുക. ഇവരുടെ റിക്വയർമെന്റ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി വേണം, ഫിസിയോതെറാപ്പിയിൽ ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി വേണം, അതുപോലെ രജിസ്ട്രേഷൻ വേണം, ഈവൻ സെപ്പറേറ്റ് പ്രൊഫഷണൽ രജിസ്ട്രേഷൻ വേണം, ഈവൻ കാനഡ ആണെങ്കിൽ ഫെഡറൽ ലൈസൻസോ കാര്യങ്ങളൊക്കെ വേണം. ഈ ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ കാനഡയിൽ നല്ലൊരു ഫീൽഡാണ്, ഒത്തിരിയും ജോലി സാധ്യതയുള്ളൊരു ഫീൽഡാണ്. എനിക്കറിയാവുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവൻ അവനെ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി പറ്റുമായിരുന്നു അവിടെ. അവനെ കോളേജിനകത്ത് തന്നെ കിട്ടി. അവന്റെ സാലറി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഏകദേശം അറുപത് തൊട്ട് അറുപത്തഞ്ച് ഡോളർ സാലറിയാണ് അവന് കിട്ടിക്കൊണ്ടിരുന്നത്. ഓൺ ക്യാമ്പസ് ആയതുകൊണ്ട് തന്നെ അവന് ചെയ്യുന്ന പണിക്ക് മണിക്കൂറുകൾ കണക്കൊന്നുമില്ല. നമ്മൾ പുറത്ത് പോയി പണിയെടുക്കുകയാണെങ്കിൽ, പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇരുപത് മണിക്കൂർ പണിയെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. പക്ഷെ നമ്മൾ കോളേജിനകത്ത് തന്നെ നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് എത്ര മണിക്കൂർ വേണമെങ്കിലും നമുക്ക് പണിയെടുക്കാൻ വേണ്ടി പറ്റും. അത് ലീഗലി അലൗഡ് ആണ്. അതുകൊണ്ട് തന്നെ അവൻ ഇഷ്ടംപോലെ മണിക്കൂർ പണിയെടുക്കാൻ വേണ്ടി പറ്റും. അവൻ പുറത്തങ്ങ് ജോലിക്കൊന്നും പോയിട്ടില്ല. പക്ഷെ നല്ല ഫീസാണ് കേട്ടോ. അതുപോലെ തന്നെ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റി കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്, നല്ല മാർക്ക് വേണം. ഇനിയുള്ളത് ഏഴാമത്തെ ആൾക്കാരാണ്. ഇവരാരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാർമസിസ്റ്റ് ആണ്. ഇവർ എൻ ഒ സി കോഡ് വരുമ്പോഴത്തേക്ക് മുപ്പത്തി ഒന്ന് ഇരുന്നൂറാണ് വരുന്നത്. ഇതും ടിയർ വൺ കാറ്റഗറിയിലുള്ള ജോലിയാണ്. ഇവരുടെ സാലറി എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപത്തി എണ്ണായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആണ് സാലറി കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ നോക്കുക, ഫിസിയോതെറാപ്പിസ്റ്റിനെക്കാട്ടി കൂടുതൽ സാലറി മേടിക്കുന്ന ആരാണ് കാനഡയിൽ? ഫാർമസിസ്റ്റ് ആണ്. അത്രത്തോളം ഡിമാൻഡുള്ള ഒരു ജോലിയാണ്. ഇവർക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ഒരു ബാച്ചിലർ ഡിഗ്രി വേണം ഇതേ ഫീൽഡിൽ, അല്ലെങ്കിൽ പിന്നെ ഡോക്ടർ ഓഫ് ഫാർമസി എന്ന് പറഞ്ഞ ഡിഗ്രി നിങ്ങൾ എടുത്തിരിക്കണം, എങ്കിൽ മാത്രമേ ഈ ഫീൽഡിൽ പണിയെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഇന്റേൺഷിപ്പോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പി ഇ ബി സി എന്ന് പറഞ്ഞ എക്സാം പാസ് ആയിരിക്കണം കാനഡയിൽ. എനിക്ക് ഈ ഫീൽഡിൽ പണിയെടുക്കുന്ന കുറെ പേരെ അറിയാം, പക്ഷെ അവരാരും ഫാർമസിസ്റ്റ് ആയിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു എക്സാം പാസ്സാണ്, എക്സാം അത്രത്തോളം ഈസി അല്ല, ഭയങ്കര പാടാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഫാർമസി തൊട്ട് താഴെയുള്ളൊരു ജോലിയുണ്ട്, അതാണ് ഇവർ ചെയ്യുന്നത്. അത് tier two tier three category ഒരു ജോലിയാണ്, അവരെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലേക്കുള്ള ജോലിയാണ്. പക്ഷെ അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫാർമസിസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്, ഈ എക്സാം പാസ് ആവണം. അപ്പൊ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പഠിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫീൽഡിലൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒത്തിരി പേര് നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ കാനഡയിലുള്ള ആൾക്കാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾ ഈ ഫീൽഡിലാണ് പണിയെടുക്കുന്നത്, അല്ലെങ്കിൽ ഈ എക്സാം പാസ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു സപ്പോർട്ട് ആവും. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഏഴ് ജോലികളാണ് മെയിനായിട്ട് കാനഡയിൽ ഹെൽത്ത് കെയർ ഫീൽഡിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പി ആർ കിട്ടുന്നതും നല്ല സാലറി കിട്ടുന്നതും ജോലികൾ. മുപ്പത്തിയേഴ് ജോലികളാണ് കാറ്റഗറി ഡ്രോയിൽ കാനഡ വിളിക്കുന്നത്. അതിൽ നിന്നും സെലക്ട് ചെയ്തിട്ടുള്ള ഏഴ് ജോലികളാണ്. അപ്പൊ ഈ വീഡിയോ കുറെ പേർക്ക് ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിലും അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമന്റ് ആയിട്ട് ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും ഈ ഫീൽഡിൽ പണിയെടുക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാരുണ്ടായിരിക്കുക, നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. നിങ്ങൾ നമ്മുടെ വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. വീണ്ടും മറ്റൊരു കൺവേ. Stay tune. By.